ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത്ത് നമ്പർ 1 മുതൽ 5 വരെ. വിവരണം 1. വൽഫജ്രി വലയാലിൻ അശ്രിൻ വശഫഇ വൽവത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. വൽ ഫജ്ർ പ്രഭാതമാണ് സത്യം. വലയാലിൻ അശ്ർ 10 രാവുകളുമാണ് സത്യം. വശഫഇ വൽ വത്ർ ഒറ്റയും ഇരട്ടയുമാണ്. വല്ലൈലി ഇദാ യസ്ർ രാത്രിയുമാണ് സത്യം അത് കടന്നു പോകുമ്പോൾ. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ ബുദ്ധിയുള്ളവന് അതിൽ സത്യമുണ്ടോ? 5 ആയത്തുകളുടെ അർത്ഥം മാത്രമാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ഈ ആയത്തുകളിൽ നാം മുൻ സൂറകളിൽ പഠിച്ചിട്ടുള്ള പദങ്ങളുണ്ട്, പുതിയ പദങ്ങളുമുണ്ട്. വൽ ഫജ്ർ വാവ് ഖസമിന്റെ വാവാണ്. ഫജ്ർ എന്ന പദം നേരത്തെ സൂറത്തുൽ ഖദ്ർ പഠിച്ചപ്പോൾ ഹത്താ മത്ലഇൽ ഫജ്ർ, അവിടെ ആ പദം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫജ്ർ പ്രഭാതം, പ്രഭാതത്തിന്റെ പ്രകാശം. വലയാലിൻ അശ്ർ, വലയാലിൻ എന്ന ഈ രണ്ടാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ കാണുന്ന വാവ് അസിഫിന്റെ വാവാണ്. ഫജ്റിലേക്ക് തുടർന്ന് വരുന്ന ഈ ആയത്തിനെ ചേർത്ത് പറയാണ്. വലയാലിൻ, ലയാല് എന്നത് ജമ്മാണ്, ബഹുവചനമാണ്. അഷ്ർ 10 എന്നാണ് അഷ്റിന്റെ അർത്ഥം. അഷ്ർ, അഷ്റത്ത്, അഷറത്ത് എന്നെല്ലാം വാചകത്തിൽ പ്രയോഗിക്കുന്ന വ്യത്യാസമനുസരിച്ച് അതിന് മാറ്റങ്ങൾ കാണാൻ കഴിയും. അർത്ഥം 10 എന്നാണ്. വലയാലിൻ അഷ്റിൻ 10 രാത്രികളുമാണ് സത്യം.
വശഫ്ഇ വൽ വത്ർ. വശഫ്ഇ ഇതിലെ വാവും ആസിഫിന്റെ വാവ് വലയാലിൻ അഷ്റിൽ പറഞ്ഞതുപോലെ തന്നെ. അശ്ശഫ്ഇ ഇരട്ട എന്നാണ് ഷഫ്ഇന്റെ അർത്ഥം. ഷഫ്ഇ ഫാഇന് സുക്കൂനോടുകൂടി തന്നെ ആണ് പറയുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ഷഫ്ഉൻ അഷ്ഫാ, ഷഫ്ഇന്റെ ബഹുവചനം അഷ്ഫാ എന്നും ഷിഫാ എന്നും അവസാനം ഐനാണ്. ഇരട്ട, ജോഡി എന്നെല്ലാമാണ് അർത്ഥം. ഫിഅല് ഇത് ഇസ്മാണ്, ഷഫ്ഉ എന്നത് ഇസ്മാണ്. അതിന്റെ മാദിയായ പേര് ഷഫഅ എന്നാണ്. ഷഫഅ യശ്ഫഉ ഷഫഅൻ എന്ന മസ്ദറോട് കൂടി പറയുമ്പോൾ ഇരട്ടയാക്കുക എന്നർത്ഥം വരുന്നു. എന്നാൽ ഷഫാഅത്ത് എന്ന മസ്ദറാണെങ്കിൽ ശുപാർശ ചെയ്യുക എന്ന് നമുക്ക് സുപരിചിതമായ ഷഫാഅത്ത്. ഇപ്പോൾ ഷഫഅ യശ്ഫഉ ഷഫാഅത്തൻ എന്നാണെങ്കിൽ ശുപാർശ ചെയ്യുക എന്നർത്ഥമാണ്. ഷഫഅ യശ്ഫഉ ഷഫഅൻ എന്നാണെങ്കിൽ ഇരട്ടയാക്കുക. അപ്പൊ ഷഫഉൻ ഷഫ്ഉൻ ഇരട്ട. അപ്പൊ വശഫഇ ഇരട്ടയുമാണ്. വൽ വത്രി ഒറ്റയുമാണ്. വൽ വത്രി ഒറ്റയുമാണ്. വാവ് അസിഫിന്റെ വാവാണ്. വത്ർ എന്ന പദം, വത്ർ ഔതാർ, വത്ർ ഒറ്റ, ഒറ്റയായ സംഖ്യ. അപ്പൊ വശഫഇ വൽ വത്ർ. വല്ലൈലി ഇദാ യസ്ർ. വല്ലൈലി വാവ് അസിഫാണ്. അല്ലൈൽ രാത്രി, ആവർത്തിക്കേണ്ടതില്ല. ഇതാ വർഫാണ്, ഇതും നേരത്തെ പഠിച്ചിട്ടുണ്ട്, ആൽ എന്നർത്ഥം. യസ്ർ ഇതാ യസ്ർ, ഇതാ യസ്റിന്റെ യഥാർത്ഥ രൂപം ഇതാ യസ്രീ എന്ന്. വഖഫിൽ അവസാനത്തിലെ ആ യാ കളയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. വസ്ലിൽ ചേർത്ത് പാരായണം ചെയ്യുമ്പോൾ ഇതാ യസ്രി എന്ന് തന്നെ പറയും. യസ്രി എന്നത് മുലാരിയ ഫിഅലാണ്. അതിന്റെ മാദി സറാ, സറാ യസ്രി സുറൻ, സറാ യസ്രി സുറൻ, രാത്രി സഞ്ചരിക്കുക, നടക്കുക എന്നെല്ലാമാണ്. രാത്രി കടന്നു സഞ്ചരിക്കുന്നതിനാണ് സറാ യസ്രി എന്ന് പറയുക.
ഇവിടെ രാത്രി തന്നെ കടന്നു പോകുന്നതിനെ കുറിച്ച്, രാത്രി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ആണ് സൂചിപ്പിക്കുന്നത്. അപ്പോ നീങ്ങിക്കൊണ്ടിരിക്കുന്ന രാത്രിയുമാണ് സത്യം, കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാത്രിയുമാണ് സത്യം. വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ. ഈ സത്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതിന് ശേഷം ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ, ബുദ്ധിയുള്ളവന് അതിൽ സത്യമുണ്ടോ? അതാ ഇപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണ്ടത്ര മതിയായതല്ലേ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ. ഹൽ എന്നത് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹൽ എന്നത് ഇസ്തിഫാമിന്റെ അദാത്താണ്, ചോദ്യമാണ്. അപ്പൊ ഉറപ്പിച്ച് പറയാം, ഇത് മതിയായതാണ് എന്ന് ഉറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു ചോദ്യമാണ്. ഫീ ദാലിക, ഫീ എന്നത് ഹർഫ് ജറാണ്, ഇൽ എന്നർത്ഥം. ദാലിക അത് ഇസ്മുൽ ഇശാറ ലിൽ ബഈദ്. ലിദി ഹിജ്ർ, ഹൽ ഫി സോറി ഖസമുൻ സത്യം, ഖസമ് സത്യം. ലിദി ഹിജ്ർ ആർക്ക്? ബുദ്ധിയുള്ളവന്. ലി എന്നത് വീണ്ടും ഹർഫ് ജറാണ്. സി എന്ന പദം നേരത്തെ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മസ്റബ, അതിൽ ദാ എന്ന പദം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ദാ എന്നും സി എന്നും സു എന്നും ഉപയോഗിക്കുമ്പോൾ സ്വാഹിബ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അവിടെ ദാ മഖറബ അടുത്ത ബന്ധമുള്ള, അല്ലെ? ദാ മസ്റബ മണ്ണ് പുരണ്ടിട്ടുള്ള. അതുപോലെ സി ഹിജ്ർ ഹിജ്റുള്ള, ലിദി ഹിജ്ർ ഹിജ്ർ ഉള്ളവർക്ക് അല്ലെ ഹിജ്ർ ഉള്ളവന്. ഹിജ്ർ എന്ന പദത്തിനാണ് ബുദ്ധി എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അഖ്ല് എന്നാണ് ഹിജ്റിന് ഈ ആയത്തിൽ വന്നിട്ടുള്ള ഹിജ്റിന് അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലിദി ഹിജ്ർ, ലിദി അഖ്ൽ. എന്തുകൊണ്ട് ഹിജ്ർ എന്ന പദത്തിന് അഖ്ല് എന്ന അർത്ഥം, അഖ്ല് എന്ന് പറഞ്ഞാല് ബുദ്ധി അന്നു ചോദിച്ചാൽ ഹജറ എന്നാണ് അതിന്റെ മാദിയായ ഫേല്. ഹജറ എന്ന മാദിയായ ഫേലിന്റെ അർത്ഥം ഹജറ യഹ്ജുർ ഹിജ്റൻ എന്ന് പറഞ്ഞ അർത്ഥം മനഅ എന്നാണ്, തടഞ്ഞു എന്നാണ്. തടഞ്ഞു എന്നാണ് ഹജറ എന്ന മാദിയായ ഫേലിന്റെ അർത്ഥം. അപ്പൊ അൽ ഹിജ്ർ എന്നത് തടയൽ അല്ലെങ്കിൽ നിഷിദ്ധമാക്കൽ, നിരോധിക്കൽ എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്നു, ഹറാമിനെ സൂചിപ്പിക്കുന്നുണ്ട് ആ പദം. അപ്പൊ എന്തുകൊണ്ട് ബുദ്ധിക്ക് ഹിജ്ർ എന്ന അല്ലെങ്കിൽ അഖലിന് ഹിജ്ർ എന്ന പേരിൽ ഈ ആയത്തിൽ പറഞ്ഞു എന്ന ചോദ്യത്തിന് ഇങ്ങനെ ഒരു വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്. അൽ ഹിജ്റു മഅനാഹു അൽ അഖ്ലു, ഹിജ്റിന്റെ അർത്ഥം ഇവിടെ അഖിലാണ്. സുമ്മിയ ബിദാലിക, അഖിലിന് ഹിജ്ർ എന്ന പദം കൊണ്ട് പരിചയപ്പെടുത്താനുണ്ടായ കാരണം ലിഅന്നഹു യംനഉ സാഹിബഹു മിനൽ ജഹ്ലിന, ബുദ്ധി എന്നത്, ബുദ്ധിശക്തി എന്നത് അതിന്റെ ഉടമയെ, ആർക്കാണോ ആ ബുദ്ധിയുള്ളത്, ബുദ്ധിയുള്ളവരെ ജഹലിൽ നിന്ന്, അജ്ഞതയിൽ നിന്ന് ബുദ്ധി മനുഷ്യനെ, അതിന്റെ ആളെ തടയുന്നു. അങ്ങനെ തടയുക എന്നൊരു കർമ്മം നിർവഹിക്കുന്നതിനാലാണ് അഖല് ഹിജ്ർ എന്ന പദം കൊണ്ട് ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്നൊരു വിശദീകരണമുണ്ട്. അത് കൂടെ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. സൂറത്തുൽ അൻആമിലും ഹിജ്ർ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ഹറാം എന്ന അർത്ഥത്തിലാണ് ഹിജ്ർ എന്ന പദം, തടയൽ എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ മംനൂ എന്ന അർത്ഥത്തിലാണ്, ഹറാം നിഷിദ്ധം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ അൻആമിലെ 138-ാമത്തെ ആയത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെ കാണാം, വഖാലു ഹാദിഹി അൻആമുൻ വഹർസുൻ ഹിജ്റുൻ എന്ന് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അവിടെ ഹറാം എന്ന നേർക്കുനേരെയുള്ള അർത്ഥം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലിദി ഹിജ്ർ, ഇവിടെ അർത്ഥം ലിദി അഖൽ, ബുദ്ധിയുള്ളവർക്ക് അല്ലെങ്കിൽ ബുദ്ധിയുള്ളവന്. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ, ഇതിൽ ബുദ്ധിയുള്ളവന് സത്യമുണ്ടോ എന്നതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ 5 ആയത്തുകളുടെ പദാനുപദ അർത്ഥം മാത്രമാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചത്. ഇതിന് ഓരോന്നിനും നമുക്ക് വിശദമായി മനസ്സിലാക്കാനുണ്ട്. അടുത്ത ക്ലാസ്സിലൂടെ ശ്രദ്ധിക്കാം. വാഹൃദാവാനാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.